നമസ്കാരം ഞാൻ ദീപ്തി ഓൺ മീ ഫുഡ് വേസ്റ്റ് കൗമുദി സ്വാഗതം പവർഡ് ബൈ ിൽ കലങ്ങിമറിഞ്ഞ് ഇന്ദ്രപ്രസ്ഥം കർഷക റാലിക്കിടെ ആത്മഹത്യ ചെയ്ത ഗജേന്ദ്രസിംഗിന്റെ മരണത്തിൽ ആം ആദ്മി പ്രവർത്തകർക്കെതിരെ കേസെടുക്കുമെന്ന് ഡൽഹി പോലീസ് കേസെടുത്തത് ഗജേന്ദ്ര സിംഗിനെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള പോലീസ് ശ്രമം ആം ആദ്മി പ്രവർത്തകർ തടഞ്ഞതിന് ഡൽഹി പോലീസിനെതിരെ ആം ആദ്മി സിംഗിനെ താഴെയിറക്കാൻ പോലീസ് ശ്രമിച്ചില്ലെന്ന് ആരോപണം ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണത്തോട് സഹകരിക്കില്ലെന്ന് കമ്മീഷണർ ബി എസ് ബസി റാലിക്കിടെ ആദ്മി പ്രവർത്തകർ പോലീസ് നിർദ്ദേശം അവഗണിച്ചെന്നും ബസി പ്രതിഷേധം പാർലമെന്റിലും കർഷകരുടെ ജീവനേക്കാൾ വലുതായി ഒന്നുമില്ലെന്ന് നരേന്ദ്രമോദി സർക്കാർ കർഷകരെ കൈവിടില്ല പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നും മോദി വിഴിഞ്ഞത്തിന്റെ വഴിയടയ്ക്കാൻ വിഴിഞ്ഞം തുറമുഖം വീണ്ടും പ്രതിസന്ധിയിൽ തുറമുഖത്തിന് അനുവദിച്ച പണം പലിശ സഹിതം തിരികെ ചോദിച്ച് കേന്ദ്രം തിരികെ ചോദിച്ചത് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ഇനത്തിൽ അനുവദിച്ച് എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ കേന്ദ്രത്തിന്റെ ഇരുട്ടടിയിൽ കേരളം തിരിച്ചടയ്ക്കേണ്ട പലിശ പതിനഞ്ച് ശേഷം ലഭിക്കുന്ന ലാഭവിഹിതം പദ്ധതി തുടങ്ങേണ്ട കാലതാമസവും പലിശ വർദ്ധിക്കാൻ കാരണമാകും രാജ്യത്ത് ആദ്യമായാണ് ഒരു പദ്ധതിക്ക് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നത് പലിശ സഹിതം തിരികെ ചോദിക്കുന്നതും ആദ്യം ദീർഘനാളത്തെ ശേഷം അനുവദിക്കുന്ന തുകയിൽ കേന്ദ്ര സർക്കാർ നിലപാട് മാറ്റിയതിൽ ദുരൂഹത പ്രതിസന്ധി ചർച്ച ചെയ്യാൻ പ്രത്യേകം യോഗം വിളിക്കണമെന്ന് സിപിഎം നേതാവ് എം വിജയകുമാർ അന്വേഷണം പേരിന് മാത്രം ബാർകോഴയിൽ എക്സൈസ് മന്ത്രി കെ ബാബുവിനെതിരെ പ്രത്യേക അന്വേഷണം വേണ്ടെന്ന് തീരുമാനം ബിജുവിന്റെ രഹസ്യമൊഴിയിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് വിജിലൻസ് ഡയറക്ടർ ബാബുവിനെതിരെ ക്യുക് വെരിഫിക്കേഷൻ വേണ്ടെന്നും വിജിലൻസ് ബാബുവിനെതിരെ നിലവിലെ അന്വേഷണം മാത്രം മതിയെന്ന് തീരുമാനം ബിജുവിന്റെ മൊഴിയിൽ പുതിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടോയെന്ന് പരിശോധിക്കും ബിജു രമേശ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ ഹാർഡ് ഡിസ്കിനായി കോടതിയെ സമീപിക്കാനും വിജിലൻസ് തീരുമാനം ഇതിനായി കോടതിയിൽ അപേക്ഷ നൽകും കോഴാരോപണത്തിൽ ബാബുവിനെതിരെ കേസെടുക്കണമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ കളിച്ചത് സർക്കാർ കുട്ടികൾ ആശങ്കകൾക്ക് അവസാനമാകുന്നില്ല എസ് എസ് എൽ സി പരീക്ഷാ ഫലപ്രഖ്യാപനത്തിൽ സർക്കാരിന്റെ കള്ളക്കളി പുറത്ത് അന്തിമ ഫലം നാളെ പ്രസിദ്ധീകരിക്കുമെന്ന് വിശദീകരണം പ്രസിദ്ധീകരിച്ച ഫലം ഉത്തരക്കടലാസുമായി ഒത്തുനോക്കുന്നത് ഉടൻ പൂർത്തിയാകുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അൻപത്തിനാല് മൂല്യനിർണ്ണയ ക്യാമ്പുകളിലെ പുനഃപരിശോധന പൂർത്തിയായി നിലവിലെ ഫലം വിദ്യാഭ്യാസ വകുപ്പിന്റെയും പരീക്ഷാഭവൻ വെബ്സൈറ്റുകളിൽ നിന്നും നീക്കി ഗ്രേസ് മാർക്ക് ഗ്രേഡ് എന്നിവയിലെ പരാതികൾ പരിഹരിച്ചുവെന്ന് വിദ്യാഭ്യാസ വകുപ്പ് വിജയിച്ച കുട്ടികൾ പരാജയപ്പെടില്ലെന്ന് സർക്കാരിന്റെ ഉറപ്പ് കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് മുഖ്യമന്ത്രി നിസ്സാരമായി കാണുന്നില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ് അട്ടിമറി സാധ്യതയെന്നും മന്ത്രി ഒരു ശേഷം നമസ്കാരം